അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ലിസാൻ തജ്വീദിന്റെ ആൻസർ കീയാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് സിൽ ബിമാ യുനാസിബു, യോജിച്ചത് ചേർക്കാനാണല്ലേ. ഫസ്റ്റത്തെ എന്താണ്? അഷ്ഹറു സാനി മിൻ, അത് സോഫർ കേട്ടോ. പിന്നെ അൽ ഖാരി ഉന്നാഫിഉ മദനി എന്നല്ല പഠിച്ചത്, അപ്പൊ മദനിയെ. പിന്നെ യദ്ഹബു അബി ഇല സൂക്കി എന്നാണ് വരിക കേട്ടോ. പിന്നെ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയതാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിഫത്തു ദാൽ, ദാലിന്റെ സിഫത്ത് ഏതാണ്? കൽക്കലത്ത്. എല്ലായിടത്തും ശരിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അടുത്തതാണ് മയ്യിസി സ്വഹീഹി, ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. ജലസ എന്നുള്ള ഏതാണ്? സൊർഫാക്കുമ്പോൾ ഫസ്റ്റ് വരുന്നതല്ല, അപ്പൊ ഒന്നാമത്തെയാണ്. അപ്പൊ എന്താണ്? മുഫ്രദ് മുദക്കർ. അടുത്ത എന്താണ്? ഒസല ഒസല ഒസല, അപ്പൊ ഏതാണ്? മുസന്ന. അൽ ഖാരി ഉൽ ഖലഫ് എവിടെയാണ് നമ്മൾ പഠിച്ചത്? കൂഫിയുൻ അല്ലേ, അപ്പൊ കൂഫ. അൽ ഖാരി ഉൽ അബു അംറിൻ ബസരിയിൻ, അപ്പൊ എവിടെയാണ്? ബസ്വറ കേട്ടോ. എല്ലാവരും ഇതും ശരിയാക്കാറ്. ഇതൊക്കെ വളരെ സിമ്പിൾ എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടത്, കുട്ടികളൊക്കെ പറഞ്ഞത് ലിസാൻ തജ്വീദും വളരെ സുഖമായിരുന്നു എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ ബയ്യനാണ്, വ്യക്തമാക്കാനല്ലേ. ഹത്തമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂറത്ത് ഫാത്തിഹ മുതൽ നാസ് വരെ ഖുർആൻ തീർത്തു ഓതുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ഖത്മുൽ ഖുർആൻ എന്ന് പറയുന്നത്. ജീം വഖഫ് ജായിസ് ആണെന്നതിന്റെ വ്യാഖ്യാനം എന്താണ്? വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ്. അൽ ഇഷ്മാം എന്ന് പറഞ്ഞാൽ എന്താണ്? റഫ്ഓ ലമ്മോ ഉള്ള അക്ഷരത്തിന് വഖഫ് ചെയ്യുകയോ ഇദ്ആം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ച് ചുണ്ട് കൂട്ടുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ഇഷ്മാമ് എന്ന് പറയുന്നത്. പിന്നെ സൊറഫാക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ. സ്വരിഫ് യക്കിള യക്കിള യക്കിലു യക്കിലത്തി യക്കിലത്ത യക്കിലന വരെ. അടുത്തത് യഖ്റുജു യഖ്റുജാനി യഖ്റുജൂന തഖ്റുജു തഖ്റുജാനി യഖ്റുജ്ന, സോറി തക്തുബു തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബ്ന വരെയാണ് എന്ത് സർഫാക്കാനുള്ളത് കേട്ടോ. അടുത്ത റത്തിബിൽ കലിമാത്തി ഓർഡർ ആക്കാനാണ്. തനസ്സഉ അല്ലേ, നമ്മളെ കലാമുൻ ഖദീമുൻ ആ ബൈത്തിന്റെ വാക്യാണല്ലോ. എന്താണ്? തനസ്സഉ അൻ ഖൗലിൻ വഫിലിൻ വനിയത്തി എന്നാണ് വരിക. അവിടെ ബ്രാക്കറ്റിൽ നൽകപ്പെട്ടതിൽ രണ്ട് നീയത്തുണ്ട്, ഒന്ന് മാറ്റിയിട്ട് കൗല് എന്നാക്കണം കേട്ടോ. പിന്നെ അടുത്ത എന്താണ്? രണ്ടാമത്തേതാണ് അല്ലാഹുമ്മ നവ്വിർ ബികിതാബിക ബസരി, അതൊക്കെ എല്ലാവർക്കും അറിയില്ലേ. വ അസ്ലിക് ബിഹി ലിസാനി എന്നുള്ളത് അതൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ശരി ഉത്തരം. അടുത്ത് അജിബ് ഉത്തരം എഴുതാനാണ്. റിഹ്വ് എന്നാൽ എന്ത്? എന്താണ്? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടത്തുന്നതിനാണ് റിഹ്വ് എന്ന് പറയുന്നത്. ഖുർആൻ തീർത്ത് ഓതിയവന് വീണ്ടും എന്താണ്, എന്തെല്ലാം ചെയ്യണം അല്ലേ? എന്താ ചെയ്യേണ്ടത്? ഫാത്തിഹയും അൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്തും ഓതി ദുആ ചെയ്യൽ അനിവാര്യമാണ്. അടുത്ത ചോദ്യം എന്താണ്? കൂഫക്കാരായ 4 കാരികൾ ആരെല്ലാം? ആരൊക്കെയാണ്? ആസിമുൽ കൂഫി, അതുപോലെ ഹംസത്തുൽ കൂഫി, കിസായിയുൽ കൂഫി, ഖലഫുൽ കൂഫി. തിലാവത്തിന്റെ സുജൂദ് സുന്നത്താണ് ആർക്ക്? പരിശുദ്ധ ഖുർആനിലെ സജദയുടെ ആയത്ത് ഓതുന്നവർക്കും അത് കേൾക്കുന്നവർക്കും തിലാവത്തിന്റെ സുജൂദ് എന്താണ്? സുന്നത്താണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
താങ്കൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് ആര് ആരോട് പറഞ്ഞു? ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉബയ്യ് ഇബ്നു കഅബിനോടാണ് എന്തായത് പറയപ്പെട്ടത്. ഇനി അടുത്തതാണ് ഈതി ബി മിസാലിൻ ലില്ലാത്തിയ, താഴെയുള്ളതിന്റെ ഉദാഹരണം എഴുതാനാണ്. ഇപ്പൊ ഫീല് മാദി, അതിലെന്താണ് മുഫ്രദ് ഗായിബിന്റെ ഉദാഹരണം ഏതാണ്? ഇപ്പൊ ഖത്തബ, ജലസ എന്നൊക്കെ പറയണ ഫസ്റ്റത്തെ വാക്ക് തന്നെ. ഇനി രണ്ടാമത്തെ ഫീല് മുളാരിൽ മുഫ്രദിൽ ഗായിബ് അല്ലേ? ഫീല് മുളാരിൽ മുഫ്രദ് ഗായിബിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഫസ്റ്റ് വരുന്നത് ഏതാണ്? യക്തുബു, അതുപോലെ യജ്ലിസു എന്നൊക്കെ പറയും പോലെ കേട്ടോ. പിന്നെ ഫീലു മുളാരിൽ ജം മുത്തക്കല്ലിമു, ജം മുത്തക്കല്ലിമിൻ അഥവാ നമ്മൾ നർത്ഥം വരുന്നത് ഏതാണ്? നക്തുബു എന്നൊക്കെ പറയൂലേ. ഇൻഷാ അല്ലാഹ് അതൊക്കെ വളരെ സുഖമായിരുന്നു അല്ലേ? ഇനി അരിബ് അറബിയിലാക്കാനാണ്. എന്റെ ഉപ്പ ടവൽ വാങ്ങി, എന്താണ്? ഇസ്തറ അബി മിന്ദീലൻ അല്ലേ? പിന്നെ അടുത്ത എന്താണ്? ഉമ്മ ചൂല് കൊണ്ട് മുറ്റം വൃത്തിയാക്കി. നളഫത്തുൽ ഉമ്മ ബാഖത്ത് ബിൽ മിക്നസത്തി ബിൽ മിക്നസത്തി.